മൂക്കമ്പറ്റല്ല, കോരുത്തോട് കോരുത്തോട്.
അല്ല, നിങ്ങളെ ഓരോരുത്തരുടെ പേര് ഞാൻ ചോദിക്കാൻ, റെക്കോർഡ് ചെയ്യാം.
എന്റെ പേര് സതീശൻ.
വീട്?
വീട് പെരുന്നാട്.
പെരുന്നാട്. എന്ത് ചെയ്യുന്നു?
ഞാൻ പിന്നെ ബിസിനസ്, ജ്വല്ലറി നടത്തും.
ചേട്ടന്റെ ജോജി.
എന്റെ ജോജി. മൊബൈൽ കട, സർവീസിംഗ് ആണ്. അവിടുത്തെ വിളിക്കാൻ തന്നെ, പെരുന്നാട് തന്നെ, പ്രോപ്പർ പെരുന്നാട് തന്നെ.
ചേട്ടന്റെ പേര്?
കൃഷ്ണദാസ്.
കൃഷ്ണദാസ്. എവിടെ?
പെരുന്നാട്.
പെരുന്നാട്. അവിടെ എന്ത് ചെയ്യുന്നു?
അക്ഷയ സെന്റർ.
അക്ഷയ സെന്റർ. ആ ആ, ആ. ചേട്ടന്റെ പേര്?
പേരിപ്പോ ഞാൻ പറയുന്നില്ല, പിന്നെ പറയാം.
എന്നാലും.
സലീം, അത് നിർക്കടിയരുത്. സലീം, ഞാൻ ജോർജ്.
ജോർജ്. എവിടെയാ വീട്?
പെരുന്നാട്. ബാംഗ്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ബെറ്റർ.
എന്ത് ചെയ്യുന്നു?
ബാംഗ്ലൂർ എയർപോർട്ടിൽ.
ശരി ശരി. ആ, ഇത് ലാൻഡ് ചെയ്യുന്നു.
എന്റെ പേര് ജിജോ.
എവിടെ?
പെരുന്നാട്, പെരുന്നാട്.
പെരുന്നാട്. എന്ത് ചെയ്യുന്നു?
ഞാൻ എക്സ് ഗൾഫ.
എക്സ്.
സുരേഷ്. സുരേഷ്.
സുരേഷ്. ആ.
CPI.
ആ, CPI.
Communist LC secretary.
LC secretary, CPI.
CPM-ന്റെ local സെക്രട്ടറിയാണ് അത്. കൊടുക്കണം കേട്ടോ.
CPM.
CPM-ന്റെ ലോക്കൽ സെക്രട്ടറി.
ആ, ശരി ശരി ശരി. പേര് സലീം ഇല്ലേ? സലീം.
ഞാൻ
പറയാത്ത നിറയെ നോയമ്പാണ്.
ഞാൻ വെളിയിൽ പോയി, ഇത് വെളിയിൽ പോയി.